നമ്മുടെ കുഞ്ഞ് ഋതപ്പൻ ആ പ്രായമാണ്, കുഞ്ഞാണ്. അപ്പം അവൻ അതെടുത്ത് നശിപ്പിക്കരുത്, പാത്തിരുന്ന് കളിക്കും അവൻ. അവൻ അതെടുത്തിട്ട് ചിലപ്പം തടിയല്ലേ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒടിച്ചു കളഞ്ഞാൽ പിന്നെ ഒരിക്കലും അത് നമുക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ല നമുക്ക്. അതുകൊണ്ട് ഞാനതെടുത്ത് സൂക്ഷിച്ച് വെച്ചതാണ് ഓരോ അവാർഡുകൾ. കാരണം നമുക്കിനിയും മുന്നോട്ട് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അവാർഡ് വെക്കാനുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കിയിട്ട് വീടിനകത്ത് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഇല്ല.
ഉം. ഇനി കമന്റ് ബോക്സിൽ വന്നേക്കുന്നത് എന്താണ്? രേണു രേണുവിന്റെ അവാർഡ് എടുത്തിട്ട് മുകളിൽ വെച്ചു, സുധിച്ചേട്ടന്റെ അവാർഡ് എടുത്തിട്ട് കട്ടിലിന്റെ അടിയിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ചു എന്നാണ്.
ഒരിക്കലും അല്ല കേട്ടോ, ഒരിക്കലും. രേണുവിൻ്റെ അവാർഡ് ആ രേണുവിന് ഒരു മാസം കൊണ്ടല്ലേ ഇത്രയും ഒരു അഞ്ചെട്ട് അവാർഡ്.
ഇതാണ് അല്ല അല്ല അതിൽ അങ്ങനെ കമന്റ് ബോക്സ് വന്നേക്കുന്നത്. ആ.
അതല്ല ഞാനിങ്ങനെ വരുമ്പോൾ അങ്ങനെ എടുത്ത് വെക്കുന്നതല്ലാതെ സൂക്ഷിച്ച് വെച്ചതല്ല. സൂചിച്ചാണ്ട് അവാർഡ് കുഞ്ഞ് കളയാതിരിക്കാൻ വേണ്ടി, കുഞ്ഞ്.
എന്ത് നല്ല ന്യായീകരണം അല്ലേ? ചേട്ടൻ്റെ പുരസ്കാരങ്ങളൊന്നും കുഞ്ഞ് കളയാതിരിക്കാൻ വേണ്ടി ഭദ്രമാക്കി എടുത്ത് വെച്ചതാണെന്ന്. നാണമുണ്ടോ സ്ത്രീയെ നിങ്ങൾക്ക് ഇങ്ങനെ വന്ന് കള്ളത്തരം പറയാനായിട്ട്? കിച്ചു സത്യം പറഞ്ഞാൽ ആ ഒരു വ്ളോഗ് എടുക്കാൻ വേണ്ടി അവൻ അവിടെ വന്നപ്പോൾ യാദൃശ്ചികമായിട്ടാണ് ആ ഒരു സംഭവം നമ്മളെല്ലാവരും കണ്ടത്. അത് ദൈവത്തിൻ്റെ ഒരു ഒരു നിമിത്തം തന്നെയാണ് അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. കാരണം ഈ നാഴികക്ക് നാൽപ്പത് തൊട്ട് എൻ്റെ സുധിച്ചേട്ടൻ എൻ്റെ സുധിച്ചേട്ടൻ എന്ന് പറയുന്ന രേണു അദ്ദേഹത്തിന് കിട്ടിയ പുരസ്കാരങ്ങളും അവാർഡുകളെല്ലാം ഒരു ചാക്കിനകത്താക്കി കട്ടിലിനടി വെച്ചിരിക്കുന്നു. എന്നിട്ടിപ്പോൾ അതെല്ലാവരും അറിഞ്ഞ് കണ്ടപ്പോൾ ന്യായീകരണം, ഞാനത് സൂക്ഷിച്ചു വെച്ചതാണെന്ന്. നമ്മളൊക്കെ വളരെ വിലപ്പെട്ട സാധനങ്ങളൊക്കെ സൂക്ഷിച്ചു വെക്കുന്നത് കട്ടിലിനടിയിലല്ലേ? കഷ്ടം തന്നെ, ഇങ്ങനെ ന്യായീകരിക്കാനുള്ള ഒരു കഴിവ് ഹോ അപാരം തന്നെ.